ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചിത്രം ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയെ കാണിക്കുന്നു. ഹീറോ ഒരു വലിയ പണക്കാരനായിരുന്നു. അച്ഛൻ്റെ പണം തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാനായി ഹീറോ അവൻ്റെ നാടും വീടും വിട്ട് മറ്റൊരു നാട്ടിലേക്ക് വരുന്നു. ബിസിനസ് എന്ന് പറഞ്ഞ് ഹീറോ അറിയാത്ത കാര്യങ്ങൾ ചെയ്ത് പണം ഒരുപാട് നഷ്ടപ്പെടുത്തുകയും കുതിരപ്പന്തയം പോലുള്ള കാര്യങ്ങളിൽ അവൻ ഒരുപാട് കാശ് നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ആകെ കൂട്ടിവെച്ചിരുന്ന പണം ഹീറോ ആ വഴിക്ക് നഷ്ടപ്പെടുത്തുകയും ഇപ്പോൾ അവനൊരു കടക്കാരൻ ആവുകയും ചെയ്തു. തുടർന്നൊരു ഹോസ്പിറ്റലിൽ അവൻ ക്ലീനിങ് വിഭാഗത്തിൽ ജോലിക്ക് കയറി പറ്റുന്നു. അതിനിടയിൽ കടം മേടിച്ച ആൾക്കാർ ഹീറോയെ പിന്തുടരാൻ തുടങ്ങുന്നു. അവനെ വിരട്ടി കാശ് വാങ്ങാൻ നോക്കിയിട്ടും ഹീറോ ഓരോ ഒഴിവ് പറഞ്ഞ് അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുന്നു. അവൻ വിചാരിച്ചാൽ അച്ഛനെ ഒരു കോൾ വിളിച്ച് തൻ്റെ കടം മുഴുവൻ തീർക്കാൻ കഴിവുണ്ടായിട്ടും ഹീറോ അത് ചെയ്യുന്നില്ല. തൻ്റെ കടങ്ങൾ താൻ തന്നെ വീട്ടുമെന്ന വാശിയായിരുന്നു അവന്. അങ്ങനെ ഹീറോ ഒരുപാട് ശ്രമിച്ചിട്ടും അവനെക്കൊണ്ട് അത്രയും കാശ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ അവൻ അച്ഛനെ വിളിക്കാൻ തീരുമാനിച്ചു. അയാൾ ഹീറോയെ സ്വന്തം കാലിൽ നിൽക്കുമെന്ന് പറഞ്ഞ് പോയതിനെപ്പറ്റി ഓർമ്മിപ്പിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഹീറോ ഒടുവിൽ തനിക്കിവിടെ ഒരു ഗേൾഫ്രണ്ട് കൂടി താമസത്തിനുണ്ടെന്ന് അച്ഛനോട് കള്ളം പറയേണ്ടി വരുന്നു. അതോടെ അത് വിശ്വസിച്ച അയാൾ അവളെയും കൂട്ടി ഹീറോയോട് വീട്ടിലേക്ക് വരാനായി പറഞ്ഞു. പെട്ടെന്നൊരു കള്ളം പറഞ്ഞെങ്കിലും ഇനി ഗേൾഫ്രണ്ടിനെ എങ്ങനെ കൊണ്ടുപോകും, ആരെ കൊണ്ടുപോകും എന്ന് കൺഫ്യൂഷനിൽ ആകുന്നു. അങ്ങനെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയോട് ഹീറോ തൻ്റെ ഗേൾഫ്രണ്ടായി ഒന്ന് അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷേ ചേച്ചി കലിപ്പിലാവുകയും ഹീറോയ്ക്ക് അവിടെ നിന്നും ഉന്നതന്മാരുടെ താക്കീതും കിട്ടുന്നു. അങ്ങനെ ജോലി തന്നെ പോകുമെന്ന താക്കീത് കിട്ടിയതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഹീറോ ടെൻഷനായി. തുടർന്ന് അവിടെ ചികിത്സയ്ക്കായി ഒരാൾ വരുന്നു. അതാണ് കഥയിലെ ഹീറോയിൻ. ഹീറോയിൻ കുടുംബത്തിൽ നിന്നും മാനസികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് അവൾ ചികിത്സയ്ക്കായി അവിടെ എത്തുന്നത്. തുടർന്ന് രാത്രിയിൽ ഹീറോ ജോലി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയം അടുത്ത റൂമിൽ നിന്നും അവനൊരു ശബ്ദം കേൾക്കുന്നു. അവിടെ ഹീറോയ്ക്കൊപ്പം ജോലി ചെയ്യുന്ന ഒരാൾ ഡോക്ടറാണെന്ന് കള്ളം പറഞ്ഞ് ചികിത്സിക്കാൻ എന്ന വ്യാജേന ഹീറോയിനെ ശല്യം ചെയ്യാനായി തുനിയുന്നു. ഇത് കണ്ട ഹീറോ അവനെ നന്നായി പഞ്ഞിക്കിട്ട് ഹീറോയിനെ അവിടെ നിന്നും രക്ഷിക്കുന്നു. ഇവിടെ അധികം ആരെയും വിശ്വസിക്കേണ്ട, എല്ലാം വളരെ സൂക്ഷിച്ചും കണ്ടും നിൽക്കണമെന്ന് ഹീറോ അവളോട് പറഞ്ഞു. ശേഷം വീട്ടിലേക്ക് പോയ ഹീറോയെ ഫോളോ ചെയ്ത് ഹീറോയിൻ പിന്നാലെ കൂടി. എന്നാൽ അവൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനായി ഹീറോ കാശ് കൊടുത്തു. എന്നാൽ അവളത് വാങ്ങാതെ ഹീറോയ്ക്കൊപ്പം പോകാനായി നിൽക്കുന്നു. പക്ഷേ എൻ്റെ ഒപ്പം വന്നാൽ നിനക്കവിടെ താമസിക്കാൻ പറ്റില്ല എന്നും തൻ്റെ ഹൗസ് ഓണർ ഉണ്ടെന്നും പ്രശ്നമാണെന്നും ഹീറോ പറഞ്ഞു. എന്നാൽ ഹീറോയിൻ പിന്മാറുന്ന ലക്ഷണമില്ലാത്തതിനാൽ ഹീറോ ഒടുവിൽ അവളെ വീട്ടിൽ കൊണ്ടാക്കാനായി തീരുമാനിച്ചു. എന്നാൽ ആദ്യം അവർ ഒരു ബാറിലേക്ക് പോയി. അവിടെ ജോലി ചെയ്യുന്ന ഹീറോയുടെ രണ്ട് പരിചയക്കാരി ചേച്ചിമാരോട് തൻ്റെ ഗേൾഫ്രണ്ടായി അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാനാണ് ഹീറോ അവിടെ പോകുന്നത്. പക്ഷേ അവിടെ നിന്നും കണക്കിന് കിട്ടിയതോടെ ഹീറോയിൻ അവനോട് എന്താ പ്രശ്നമെന്ന് തിരക്കി.
അങ്ങനെ ഹീറോ കാര്യം അവളോട് പറഞ്ഞു. ആ സമയം ഹീറോയ്ക്ക് ഒരു ഐഡിയ തോന്നി. ഹീറോയിനെ തന്നെ തൻ്റെ ഗേൾഫ്രണ്ടായി അഭിനയിക്കാൻ വിളിക്കാനായി അവൻ്റെ മനസ്സിൽ തോന്നി. ആ കാര്യം അവൻ അവളോട് പറയുന്നു. അത് കേട്ടതും ഹീറോയിൻ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോ അവളെയും കൂട്ടി വീട്ടിലേക്ക് പോയി. ഹീറോയുടെ ചേട്ടൻ്റെ വിവാഹ ഫംഗ്ഷൻ അവിടെ നടക്കുന്നതിനാൽ അവർ രണ്ടുപേരും തയ്യാറായി തന്നെ പോകുന്നു. എന്നാൽ ഹീറോയിന് ചില മാനസിക പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അവൾ ചില നേരം കൊച്ചു കുട്ടികളെ പോലെ പെരുമാറുന്നതും ഹീറോ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ വീട്ടിലെത്തി ഹീറോ അമ്മയെ കണ്ടു. ശേഷം അച്ഛൻ അവനെ ഉപദേശിക്കാനെത്തി. വിശേഷങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഹീറോ ചേട്ടനെ കണ്ട് സന്തോഷം പങ്കുവച്ചു. എന്നാൽ തൻ്റെ ജോലിയൊക്കെ ഉയർന്ന ജോലിയാണെന്ന് ഹീറോ വീട്ടിലെല്ലാവരോടും കള്ളം പറഞ്ഞു നിൽക്കുന്നു. അത് കേട്ട് സത്യം എന്താണെന്നറിയാവുന്ന ഹീറോയിൻ ചിരിക്കുന്നു. അതുപോലെ അവിടെ എത്തിയ ശേഷം ഹീറോയിനും അവനൊരു വലിയ പണക്കാരനാണെന്ന സത്യം തിരിച്ചറിഞ്ഞു. അടുത്ത ദിവസം ഹീറോയിൻ അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നു. അപ്പോഴും ശരിക്കുള്ള ഹീറോയിൻ്റെ പ്രശ്നം എന്താണെന്ന് ഹീറോയ്ക്ക് ഒരു പിടിയും കിട്ടിയില്ല. ശേഷം ഫംഗ്ഷന് പോകാനായി ഹീറോ തന്നെ ഹീറോയിന് വേണ്ടി ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തു. ആ വേഷത്തിൽ ഹീറോയിനെ കണ്ട ഹീറോയ്ക്ക് അവളെ ഇഷ്ടമായി തുടങ്ങി. തുടർന്ന് ഹീറോ ഫംഗ്ഷൻ്റെ സമയം ഹീറോയിൻ്റെ ഒപ്പം അവിടെ ഡാൻസ് ചെയ്യുന്നു. ശേഷം ഹീറോ ഒന്ന് പുറത്തുപോയ സമയം ഹീറോയുടെ അച്ഛൻ ഹീറോയിൻ്റെ അടുത്തേക്ക് വരികയും അവളോട് ദേഷ്യത്തിൽ ഹീറോയ്ക്ക് അവിടെ ശരിക്കും എന്താ ജോലിയെന്നും അവനിവിടെ ഉയർന്ന ജോലിയാണെന്നൊക്കെ പറഞ്ഞത് വെറും കള്ളവുമാണെന്ന് എനിക്കറിയാം, നീ അതിനാൽ സത്യം പറയാനായി അയാൾ അവളെ വിരട്ടി കാര്യം ചോദിച്ചു. അതോടെ ഹീറോയിനാകെ പേടിയായി. ശേഷം ഹീറോ എത്തി അച്ഛനോട് വഴക്കിടുകയും താൻ അവിടെ ക്ലീനിങ് സെക്ഷനിലാണ് ജോലി ചെയ്യുന്നതെന്നും തുടങ്ങി സത്യമെല്ലാം അവൻ വിളിച്ചു പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ശേഷം അച്ഛനോട് വഴക്ക് കൂടിയ ഹീറോ ഹീറോയിനെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നതാണെന്ന് കൂടി പറഞ്ഞപ്പോൾ അച്ഛൻ അവനെ വീട്ടിൽ നിന്നും പുറത്താക്കുകയും ഹീറോയുടെ അമ്മ ഹീറോയിൻ്റെ കഴുത്തിലിട്ട് കൊടുത്ത വിലപിടിപ്പുള്ള മാലയും അവർ ഊരിക്കൊടുത്തിട്ട് ഹീറോ അവളെയും കൂട്ടി അവിടെ നിന്നും പോയി. ശേഷം ദേഷ്യത്തിലായ ഹീറോ അവൻ്റെ വിലപിടിപ്പുള്ള കാറുകളിൽ ഒന്നെടുത്ത് ഹീറോയിനെയും കൊണ്ട് അവിടെ നിന്നും സ്ഥലം വിട്ടു. ആ യാത്ര ഹീറോയിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. പക്ഷേ ഹീറോയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്നും കോൾ വരുന്നു. ഹീറോയിനെ അനുവാദമില്ലാതെ അവിടെ നിന്നും കൊണ്ടുപോയതിനെ അവർ ഹീറോയെ വഴക്ക് പറയുകയും ഉടനെ ഹീറോയിനെ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ പോലീസിനെ അറിയിക്കുമെന്നും അവർ ഹീറോയോട് പറഞ്ഞു. ഒടുവിൽ ഹീറോ അവളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചുപോയി. തിരികെ വീണ്ടും അവിടെ എത്തിയ ഹീറോയിൻ ആകെ ടെൻഷനാവുകയും ഹീറോയോട് തന്നെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്താനായി അവൾ അപേക്ഷിക്കുന്നു. അവൾക്ക് ഹീറോയോടും ഒരിഷ്ടം തോന്നി തുടങ്ങി. തുടർന്ന് ഹീറോ അവളെയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. പിന്നെ അവരെ ചേസ് ചെയ്ത് പിന്നാലെ ആൾ വരാൻ തുടങ്ങി. അങ്ങനെ ആ ഓട്ടപ്പാച്ചിലിൽ അവർ ഒരു സ്ഥലത്ത് ഒളിച്ചു. ശേഷം അവർ ആ സ്ഥലം വിട്ട് മറ്റൊരു നാട്ടിലേക്ക് വന്നെത്തി. അവിടെ ഒരു ദമ്പതികളെ അവർ പരിചയപ്പെടുന്നു. ആ രാത്രിയിൽ അവർ ഹീറോയ്ക്ക് അഭയം കൊടുക്കുന്നു. അവരോട് ഞങ്ങൾ കപ്പിൾസ് ആണെന്ന് ഹീറോ കള്ളം പറയുന്നു. ശേഷം അടുത്ത നാൾ അവിടം വിട്ട് അവർ വീണ്ടും യാത്ര പോയി. ആ യാത്രയിൽ ഹീറോയിൻ വളരെ അധികം റിലാക്സ് ആവാൻ തുടങ്ങി. ജീവിതത്തിൽ ഹീറോയിൻ അത്രയും ഹാപ്പിയായ ദിവസങ്ങൾ ഇല്ല എന്നവൾക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെ അവരുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷെ കടം വാങ്ങിയ ആൾക്കാർ നിരന്തരം ഹീറോയെ വിളിച്ചു കൊണ്ടിരുന്നതിനാൽ എവിടെ ചെന്നാലും അവരൊന്നും തന്നെ വെറുതെ വിടില്ല എന്ന ഭയം ഹീറോയെ അലട്ടാൻ തുടങ്ങി. അങ്ങനെ ഹീറോയിനെ തിരികെ കൊണ്ടുപോയി വിട്ടാലോ എന്ന് വരെ അവൻ ചിന്തിച്ചു. അങ്ങനെ ഒരു ദിവസം ഹീറോയുടെ കാർ അറിയാതെ സ്റ്റാർട്ട് ചെയ്ത് ഹീറോയിൻ അത് ഓടിക്കാൻ ശ്രമിക്കുകയും വണ്ടി നിയന്ത്രണം വിട്ടു പോവുകയും ചെയ്തു.
ഹീറോ പേടിച്ച് വണ്ടിയുടെ പിന്നാലെ ഓടി. ശേഷം അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു വണ്ടിയിലിടിച്ച് ഹീറോയിൻ്റെ വണ്ടി നിർത്തുന്നു. ശേഷം നിനക്കെന്താ പറ്റിയതെന്നും നീ ഇത് എന്തൊക്കെയാ കാണിക്കുന്നതെന്നൊക്കെ ഹീറോ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. തുടർന്ന് ഹീറോയിൻ അവനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. തൻ്റെ അമ്മ മരിച്ച ശേഷം താൻ വല്ലാത്ത അവസ്ഥയാണ് അനുഭവിക്കുന്നതെന്നും അതിനുശേഷമാണ് താൻ ഇങ്ങനെയൊക്കെ ആയതെന്നും അവൾ ഹീറോയോട് തുറന്നു പറയുന്നു. എല്ലാം കേട്ട ഹീറോയ്ക്ക് അവളെ പിരിയാൻ കഴിയാതെ ആവുകയും വീട്ടിൽ വളരെ കാലം തനിച്ചായതിൻ്റെ ചില പ്രശ്നങ്ങൾ മാത്രമേ അവൾക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഹീറോ അവളോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ ആ സമയം പോലീസ് ഹീറോയെ പിന്തുടർന്ന് എത്തുകയും അവിടെ വെച്ച് അവർ ഹീറോയെ പിടികൂടുകയും ചെയ്തു. ഹീറോയിനെ അവർ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുവിടുന്നു. ഈ വിവരം ഹീറോയുടെ അച്ഛൻ അറിയുന്നു. ശേഷം ഹീറോയുടെ അച്ഛനെത്തി ഹീറോയെ പുറത്തു കൊണ്ടുവരുന്നു. പക്ഷേ വീട്ടിൽ പോയ ഹീറോയ്ക്ക് ഹീറോയിനെ തൻ്റെ ഒപ്പം കൂട്ടണമെന്ന ചിന്ത വല്ലാതെ അലട്ടാൻ തുടങ്ങുന്നു. ശേഷം ഹീറോയിനെ കാണാനായി ഹീറോ ഹോസ്പിറ്റലിൽ പോകുന്നു. അവർ ഹീറോയെ തടയുകയും ഹീറോയിനെ കാണാൻ അനുവദിക്കാതെയും ആയപ്പോൾ ഹീറോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ശേഷം ഒരു വഴിയും ഇല്ലാതെ ആയപ്പോൾ പുറത്തുപോയി ഭ്രാന്തഭിനയിച്ച് ഹീറോ അവിടേക്ക് കയറി. ഒടുവിൽ പോലീസിൻ്റെ സഹായത്തോടെ ഹീറോയെ അവിടെ പ്രവേശിപ്പിക്കുന്നു. ശേഷം നിനക്കൊരു കുഴപ്പവുമില്ല എന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് ഡോക്ടർ ഹീറോയോട് പറയുകയും അവർ തമ്മിൽ ഒരു പോരും അവിടെ വെച്ച് നടന്നു. തുടർന്ന് രാത്രിയിൽ കടം വാങ്ങിയിട്ട് ഹീറോ തിരികെ കൊടുക്കാത്ത ആൾക്കാർ എത്തി ഹീറോയെ തല്ലിയിട്ട് പോകുന്നു. തുടർന്ന് അടുത്ത നാൾ ഡോക്ടർ ഹീറോയെ കാണാനെത്തുകയും നീ പറഞ്ഞത് വളരെ ശരിയാണ്, ഹീറോയിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് അയാൾക്ക് ചികിത്സയിലൂടെ ബോധ്യപ്പെട്ടുവെന്നും പക്ഷേ നീ പറയും പോലെ ഉടനെ അവളെ ഇവിടെ നിന്നും പുറത്തുവിടാൻ പറ്റില്ല എന്നും അതിന് കുറച്ച് സമയം വേണമെന്നും ഡോക്ടർ ഹീറോയോട് പറഞ്ഞു. തുടർന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഡോക്ടർ ഹീറോയിനോട് സംസാരിച്ച് അവൾ പൂർണ്ണമായി ഓക്കെ ആയ ശേഷം ഹീറോയ്ക്കൊപ്പം തന്നെ അവളെ അവർ പറഞ്ഞയക്കുന്നു. തുടർന്ന് ഹീറോയുടെ എല്ലാ കടവും അച്ഛൻ തീർത്ത ശേഷം ഹീറോയോട് ഹീറോയിനെയും കൂട്ടി വീട്ടിലേക്ക് വരാനായി അച്ഛൻ അവനെ അറിയിക്കുന്നു. അതോടെ ഈ ചിത്രം അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.